Welcome to my YouTube channel Trinity Voice. ദൂതസ്തുതിക്കും നാഗവല്ലഭൻ പിറന്നു ഗോശാലയിൽ. ദൂതസ്തുതിക്കും നാഗവല്ലഭൻ പിറന്നു ഗോശാലയിൽ. ബന്ധമഴിച്ചു അന്ധരെന്നെയും ബന്ധുവാക്കിയതാ. ഇന്നും എന്നും നന്നായി സ്തുതിക്കും നാഥന്നേശുവേ ഞാനീ ധരയിൽ. ഇന്നും എന്നും നന്നായി സ്തുതിക്കും നാഥന്നേശുവേ ഞാനീ ധരയിൽ. വാഴ്ത്തിയിടുമേ, വാഴ്ത്തിയിടുമേ ഇമ്മാനുവേലേ എൻ ജീവകാലം ഇച്ചോണിതലേ. ഇമ്മാനുവേലേ എൻ ജീവകാലം ഇച്ചോണിതലേ. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഉൽപ്പത്തി പുസ്തകം എട്ടാം അധ്യായം അതിന്റെ പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ. Genesis chapter eight verse fifteen and sixteen. ദൈവം നോഹയോട് അരുളി ചെയ്തത്. And God spake unto Noah's Noah saying, നീയും നിന്റെ ഭാര്യയും പുത്രന്മാരും പുത്രന്മാരുടെ ഭാര്യമാരും പെട്ടകത്തിൽ നിന്ന് പുറത്തിറങ്ങുവിൻ. Go forth of the ark, thou and thy wife and thy sons and thy sons' and wives with thee. Second session, Rick വാറൻസിന്റെ ബുക്കായ ബുക്കായ The Purpose Driven Life. An old story is often repeated of a retiring missionary coming home to America on the same boat as the President of the United States. Cheering crowds, a military band, a red carpet, banners, and the media welcomed the president home. But the missionary slipped off the ship unnoticed. Feeling self pity and resentment, he began complaining to God. Then God gently reminded him, "But my child, you are not home yet."
You will not be in heaven two seconds before you cry out, "Why did I place so much importance of on things that were so temporary? What was I thinking? Why did I waste so much time, energy, and concern on what wasn't going to last?" When life gets tough, when you are over overwhelmed with doubt, or when you wonder if living for Christ is worth the effort, remember that you are not home yet. At death, you won't leave home, you will go home. നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. സദൃശവാക്യങ്ങൾ ഏഴിൻ്റെ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാക്യങ്ങൾ. Proverbs chapter seven verse twenty four and twenty five. ആകയാൽ മക്കളെ, എൻ്റെ വാക്ക് കേൾപ്പീൻ, എൻ്റെ വായിലെ വചനങ്ങളെ ശ്രദ്ധിപ്പീൻ. Hearken unto me now thereof therefore, O ye children, and attend to the words of my mouth. നിന്റെ മനസ്സ് അവളുടെ വഴിയിലേക്ക് ചായരുത്, അവളുടെ പാതകളിലേക്ക് നീ തെറ്റിച്ചെല്ലുകയും അരുത്. Let not thine heart decline to her ways, go not astray in her paths. Fourth സെഷനിലേക്ക് പോവാം. Matthew chapter one verse seven and eight. Mathai എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഏഴ് എട്ട് വാക്യങ്ങൾ. ശലോ ശലോമോൻ രഹബിയാമെ ജനിപ്പിച്ചു, രഹബിയാം അബിയാവെ ജനിപ്പിച്ചു, അബിയാവ് ആസയെ ജനിപ്പിച്ചു. And Solomon begat Rehoboam, and Rehoboam begat Abijah, and Abijah begat Asa. Asa യോശാഫാത്തിനെ ജനിപ്പിച്ചു, യോശാഫാത്ത് യോരാമിനെ ജനിപ്പിച്ചു, യോരാം ഉസിയാവെ ജനിപ്പിച്ചു. And Asa begat Jehoshaphat, and Jehoshaphat begat Joram, and Joram begat Uzziah. നമുക്കിനി അതിൻ്റെ ഫിഫ്ത്ത് സെഷനിലേക്ക് പോവാം. ഫോർ ചിൽഡ്രൻ, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സെഷനാണിത്, ഫിഫ്ത്ത് സെഷൻ. ദാവീദ് ഗോലിയാത്തിനോട് ഏറ്റുമുട്ടുന്നു. ഒന്ന് ശമുവേൽ പതിനേഴിൻ്റെ നാൽപ്പത്തൊന്ന് മുതൽ അൻപത്തിനാല് വരെ. ഗോലിയാത്ത് ദാവീദിൻ്റെ നേരെ നടന്നെടുത്തു. അയാളുടെ പരിച ചുമക്കുന്നവൻ മുമ്പേ നടക്കുന്നുണ്ട്. അടുത്ത് വന്നപ്പോഴാണ് ദാവീദ് ഒരു ബാലനാണെന്ന് ഗോലിയാത്ത് കണ്ടത്. അയാൾ ദാവീദിനോട്, എന്തിനാടോ ആ വടി, ഞാനെന്താ ഒരു നായാണോ എന്നെല്ലാം പറഞ്ഞിട്ട് അവരുടെ ദൈവത്തിൻ്റെ പേരിൽ ദാവീദിനെ വളരെ ശപിച്ചു. വാടാ മോനെ, ഞാൻ നിന്റെ ശരീരം പക്ഷിക്കും മൃഗങ്ങൾക്കും ആഹാരമാക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ദാവീദ് പറഞ്ഞു, നീ വാളും കുന്തവും ശൂലവുമെല്ലാം കൊണ്ട് എൻ്റെ നേരെ വരുന്നു. എന്നാൽ നീ പരിഹസിക്കുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ നാമത്തിൽ ഞാൻ വരുന്നു. ഇന്ന് തന്നെ ദൈവം നിന്നെ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കും. ഞാൻ നിന്നെ തോൽപ്പിച്ച് നിന്റെ തല വെട്ടിയെടുക്കും. നിന്റെ പട്ടാളക്കാരുടെ ശരീരങ്ങൾ ഞാൻ പക്ഷികൾക്കും മൃഗങ്ങൾക്കും തീറ്റയാക്കും. ഇസ്രയേലിനൊരു ദൈവമുണ്ടെന്നും അപ്പോൾ തൻ്റെ ജനത്തെ രക്ഷിക്കാൻ ദൈവത്തിന് വാളിൻ്റെയും കുന്തത്തിൻ്റെയും ആവശ്യമില്ലെന്നും അപ്പോൾ എല്ലാവരും അറിയും. യുദ്ധമെല്ലാം താൻ വിജയിക്കുന്നു. നിന്റെ സൈന്യത്തെ അവൻ ഞങ്ങൾക്ക് വേണ്ടി തോൽപ്പിക്കും. ഗോലിയാത്ത് ദാവീദിൻ്റെ അടുത്തേക്ക് നടന്നെടുത്തു. ദാവീദ് അയാളുടെ അടുത്തേക്ക് വളരെ വേഗം ഓടിച്ചെന്നു. തൻ്റെ സഞ്ചിയിൽ നിന്നൊരു കല്ലെടുത്ത് ഉന്നം നോക്കി ചുഴറ്റിയെറിഞ്ഞു. ആ കല്ല് ഗോലിയാത്തിൻ്റെ നെറ്റിയിൽ ചെന്നുകൊണ്ട് അവൻ്റെ തലയോട് പൊട്ടി. ഗോലിയാത്ത് മുഖമടച്ച് മുഖമടച്ച് നിലത്ത് കമിഴ്ന്നു വീണു. അങ്ങനെ ഒരു കവണയും കല്ലും മാത്രം ഉപയോഗിച്ച് ദാവീദ് ഗോലിയാത്തിനെ തോൽപ്പിച്ച് കൊന്നു. വീണ് കിടക്കുന്ന ഗോലിയാത്തിൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് ദാവീദ് അവൻ്റെ മേൽ കയറി നിന്നു. ഗോലിയാത്തിൻ്റെ തന്നെ വാൾ ഊരിയെടുത്ത് അവൻ്റെ തല വെട്ടിയെടുത്തു. തങ്ങളുടെ വീരനായ നേതാവ് മരിച്ചുവെന്ന് കണ്ടപ്പോൾ ഫെലിസ്ത്യർ ഓടാൻ തുടങ്ങി. ഇസ്രായേൽ സൈന്യം അവരുടെ പിറകെ ഓടി ഉറക്കെ ആർത്തു വിളിച്ചുകൊണ്ട് അവരെ തുരത്തി. തെരുവിലുടനീളം മുറിവേറ്റ ഫെലിസ്ത്യർ വീണുകിടന്നിരുന്നു. ഇസ്രായേല്യർ ഫെലിസ്ത്യരുടെ പാളയം കൊള്ളയടിച്ചു. ദാവീദ് ഗോലിയാത്തിന്റെ തല യെരുശലേമിലേക്ക് കൊണ്ടുപോയി. ഗോലിയാത്തിന്റെ ആയുധങ്ങളും ദാവീദ് സ്വന്തം കൂടാരത്തിൽ സൂക്ഷിച്ചു വെച്ചു. ദാവീദ് ശൗലിൻ്റെ മുന്നിൽ. ഒന്ന് ശമൂവേൽ പതിനേഴിൻ്റെ അമ്പത്താറ് പതിനെട്ട് അഞ്ച് വാക്യങ്ങൾ. ദാവീദ് ഗോലിയാത്തിനെ വധിച്ചതിന് ശേഷം തിരികെ പാളയത്തിലെത്തിയപ്പോൾ സൈന്യത്തലവനായ അബ്നേർ ദാവീദിനെ ശൗൽ രാജാവിൻ്റെ അടുത്തേക്ക് കൊണ്ടുചെന്നു. ദാവീദിൻ്റെ കയ്യിൽ അപ്പോഴും ഗോലിയാത്തിൻ്റെ തല ഉണ്ടായിരുന്നു. ശൗൽ ദാവീദിനോട്, യുവാവേ, നീ ആരുടെ മകനാണ് എന്ന് ചോദിച്ചു. ഞാൻ ബത്ലഹേംകാരനായ അങ്ങയുടെ ദാസൻ ഇശായിയുടെ മകനാണ്, ദാവീദ് മറുപടി പറഞ്ഞു. ശൗലിൻ്റെ മകൻ്റെ പേര് യോനാഥാൻ എന്നായിരുന്നു. അവന് ദാവീദിനെ വളരെ ഇഷ്ടമായി. എക്കാലത്ത് കൂട്ടുകാരായിരിക്കാമെന്ന് അവർ അന്യോന്യം വാക്കുകൊടുത്തു. യോനാഥാൻ ധരിച്ചിരുന്ന മേലങ്കി ഊരി അതും അവൻ്റെ കവചവും വാളും വില്ലും അരപ്പട്ടയും എല്ലാം ദാവീദിന് കൊടുത്തു. ശൗൽ അന്നു മുതൽ ദാവീദിനെ തൻ്റെ കൂടെ താമസിപ്പിച്ചു. തിരികെ ബേത്ലഹേമിലേക്ക് മടങ്ങിപ്പോകാൻ വിട്ടില്ല. ശൗൽ അവനെ അയച്ച എല്ലാ യുദ്ധങ്ങളും ദാവീദ് വിജയിച്ചു. അതുകൊണ്ട് ശൗൽ അവനെ തൻ്റെ സൈന്യത്തിൻ്റെ സൈന്യത്തിലെ ഒരു തലവനായി നിയമിച്ചു. ശൗലിൻ്റെ മറ്റ് പടത്തലവന്മാർക്കും ജനങ്ങൾക്കും ഇത് ഇഷ്ടമായി. അപ്പം അഞ്ച് സെക്ഷൻ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. God bless you abundantly.